ഗൈസ്, മുഹൈലിൽ നിന്ന് അബഹയിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു ഒന്നൊന്നര ചുരമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു ഒന്നൊന്നര ചുരം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചുരമാണ്. ഈ ചുരം ഒരു ഒന്നൊന്നര സംഭവമാണ്. അഥവാ ഇത് മേലെത്തിയിട്ട് നിങ്ങൾക്ക് അതിന്റെ മേലെ നിന്നുള്ള വ്യൂ കാണുമ്പോഴാണ് അതിന്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ, ഈ ചുരത്തിന്റെ ആഴം. കാരണം ആ കാണുന്ന മലന്റെ ഏറ്റവും മുകളിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഗൈസ്, ഇതാണ് ഒന്നാമത്തെ ടണൽ. അഥവാ മുഹൈൽ അബഹ മുഹൈൽ ചുരത്തിന്റെ ഒന്നാമത്തെ ടണലാണിത്. ഫസ്റ്റത്തെ ടണൽ കഴിഞ്ഞു, അതിനടുപ്പിച്ചിട്ട് തന്നെ അടുത്ത ടണൽ. ഈ ടണൽ നല്ല രസമാണ് കേട്ടോ. ഈ ടണലിന്റെ ഒരു സൈഡിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹോൾസ് ഇട്ടാണോ, അതൊരു വൈബാണ്. പക്ഷെ ഇവിടെ നല്ല ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വലിയ ട്രെയിലറുകളൊക്കെ ഉണ്ടല്ലോ, തെല്ലാജ വണ്ടികളൊക്കെ. ഈ തെല്ലാജ വണ്ടികൾ അങ്ങോട്ടേക്ക് അടുപ്പിച്ച് കഴിഞ്ഞാൽ ആ ഭാഗം ഒരതാൻ ചാൻസ് കൂടുതലാണ്. അപ്പം മാക്സിമം നമ്മൾ സെൻറ്റർ തന്നെ കീപ്പ് ചെയ്ത് പിടിക്കണം ഈ ടണലിലെ. കാരണം ആകെ രണ്ട് ലൈനുള്ളൂ. ഇതൊരു ചുരാണെങ്കിലും കണ്ടോ ഗൈസ്, ട്രക്കിന് എന്ന് പറഞ്ഞിട്ട് പാർക്കിംഗ് ഉണ്ടോ അവിടെ. ഇത്ര വലിയ ചുരാണെങ്കിലും കേട്ടോ ട്രക്ക് പാർക്കിംഗ് ഒള്ളി, ട്രക്കിന് സെപ്പറേറ്റ് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ലൈൻ ചെയ്തു. അങ്ങനെ അടുത്ത ടണലെത്താനായി. അതിന് മുന്നേ ഒരു പാലുണ്ട്. നമ്മൾ ഈ ചുരത്തിൽ ഒരു പാലം നിർമ്മിച്ചിട്ട്, ഇത് ഇരുമ്പിന്റെ പാലാണ്.
ഇത് മഴക്കാലമാകുമ്പോൾ സംഭവം ഇതിലൊക്കെ വെള്ളം ചാടാൻ ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ കുരങ്ങന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുരങ്ങന്മാരെ പോലെയല്ല. കണ്ടോ ഈ കുരങ്ങന്റെ മൂട്ടിൽ കണ്ടോ ഒരു ചുവന്ന കളറ്, ഒരു വേറെ തന്നെ ഉള്ളൊരു ടൈപ്പ് കുരങ്ങന്മാരാണ്. ഈ ലാസ്റ്റ് അത് കുറച്ച് നീളം കൂടിയ ടണലാണ്. കണ്ടോ ട്രക്കുകളൊക്കെ വരി വരിയായി കടന്നു പോവാണ്. നല്ല രസമായി ടണലിൽ രണ്ട് ലൈനും, പക്ഷെ രണ്ട് ലൈനിൽ ഇങ്ങനെ ട്രക്കുകൾ കടന്നു പോകണ കാണാൻ നല്ല വൈബാണ്. ഗൈസ് അങ്ങനെ ഓരോ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ വളവും ഓരോ പാലങ്ങളും. ഞാനിപ്പോൾ അടുത്ത ടണലെത്താനായി. ഗൈസ് അങ്ങനെ അടുത്ത ടണലിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ നമ്മൾ നാലാമത്തെ ടണലിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ വേണ്ട ഒരു ട്രക്ക് നമുക്ക് ഇപ്പോൾ വലി മുട്ടി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ട്രക്ക് ഇതുപോലെ പാർക്കിംഗ് ഉണ്ടാകുമ്പോൾ നമുക്ക് സൈഡാക്കിയിട്ട് ആ വണ്ടിക്ക് അവിടെ ഒതുക്കിയിട്ടിട്ട് റെസ്റ്റ് എടുക്കാം. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പാണ് ആ സൈഡിൽ പാർക്കിംഗ് ട്രക്ക് ഓൺലി എഴുതി വെച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചാമത്തെ ടണലിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അങ്ങനെ ഗൈസ് നമ്മൾ അഞ്ചാമത്തെ ടണൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് അബഹ മുപ്പത് കിലോമീറ്റർ, ഖമീസ് മുഷൈത്ത് അമ്പത്തിരണ്ട് കിലോമീറ്റർ. ഇതിപ്പോൾ ഒരു ചെറിയ ഇരുമ്പിന്റെ പാലാണ്, ഇപ്പോൾ ഈ കയറുന്നത് ഒരു പാലാണ്. അപ്പോൾ ഇത്രയും ഉയരത്തിൽ ഈ മലന്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടണലെത്തി, ആറാമത്തെ ടണൽ. അങ്ങനെ ഏഴാമത്തെ ടണൽ കടന്നിരിക്കുകയാണ്.
അങ്ങനെ ഏഴാമത്തെ ടണലും കടന്ന് അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രക്കേഴ്സിന് ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു പാർക്കിംഗ് ആണ് അവിടെ റൈറ്റ് സൈഡിലുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുക്കാം. ഇതൊരു പാലമാണ് ഇപ്പോൾ കയറുന്നത്. ഉണ്ടോ? ഇത് ഇരുമ്പിന്റെ പാലമാണ്. അവിടെ ആ വാഹനങ്ങൾ കയറുന്നതൊക്കെ ഒരു പാലാണ്. അപ്പോൾ ഇത്രയും മലന്റെ മേലെ അത്രയും സെറ്റപ്പ് ആക്കിയിട്ട് ഒരു പാലം നിർമ്മിക്കുന്നത് വെരി നൈസ്. അധികം മല തുറന്നിട്ടാണ് നമ്മൾ ഈ റോഡുകൾ കൂടുതലുള്ളത്. പക്ഷേ എന്നാൽ ഇതിന്റെ ഇടയിലായിട്ട് വരുന്ന പാലങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അതിശയിക്കുന്നത്. അവിടെ ഗൈസ് ആ പാലം കയറുന്ന കണ്ടോ, എന്താ ഇതാണ് അബഹ മുഹൈൽ ചുരത്തിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒന്നൊന്നര ചുരാണെന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കാന്നല്ലാതെ ഇത് അനുഭവിച്ചറിയുമ്പോഴാണ് ഈ ചുരത്തിന്റെ ഒരു രസം, ഈ ചുരത്തിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടറിയും ഒരു വൈബ് വേറെ തന്നെ. ഇതൊരു പാലാണ്. ഇത്രയും മലന്റെ മേലെ ഈ ഒരു പാലം സെറ്റപ്പ് ആക്കി നമ്മൾ പാലത്തിൽ കൂടെയാണ് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം തീരാറായിട്ടുണ്ട്. ഇതാണ് കുരങ്ങന്മാർ റോഡ് മേലെ. അങ്ങനെ കഴിച്ച് നമ്മൾ ഒമ്പതാമത്തെ ടണലെത്തി. അപ്പോൾ ഒമ്പതാമത്തെ ടണലാണ്, ചെറിയ ടണലാണ്. അപ്പോൾ മലന്റെ ഏകദേശം മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് എത്താനായിട്ടുണ്ട്. മലന്റെ ഏകദേശം ഒരു ഹൈറ്റ് നമ്മൾ ജീപ്പ് കവർ ചെയ്ത് കഴിഞ്ഞു. വേണ്ട, അതൊക്കെ ഒരു പാലാണ്. നമ്മൾ ഈ ഒരു മലന്റെ ഏറ്റവും മുകളിൽ നമ്മൾ എത്തി. അങ്ങനെ നമ്മളിപ്പോൾ പത്താമത്തെ ടണലെത്തി. ഇത് ചെറിയ ടണലാണ്.
നമ്മൾ മലയുടെ മുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ചെറിയൊരു ഓക്സിജൻ്റെ ഒരു കുറവുള്ള പോലെ ഫീലിംഗ് സംഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക്. അങ്ങനെ നമ്മൾ പതിനൊന്നാമത്തെ ടണലിലെത്തി. നമ്മൾ പതിനൊന്ന് ടണൽ ഇപ്പം നമ്മൾ കഴിഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോൾ ചുരം കഴിഞ്ഞിട്ടില്ല. അത് ചുരത്തിൽ ഇപ്പോഴും ചുരം റോഡ് ഇനിയും ബാക്കിയാണ്. അപ്പോൾ മലൻ്റെ ഏകദേശം നമ്മൾ കവർ ചെയ്ത് മലൻ്റെ മുകളിലാണ് അബഹ ഖമീസ് മുശൈത്ത് സ്ഥിതി ചെയ്യുന്നത്. അഥവാ ഇതിൻ്റെ താഴെയാണ് മുഹൈലുള്ളത്. മുഹൈലിലെ ഒരു സൈഡിലാണ് ജീസാനൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ ആ മലൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ചുരം കയ്യാറായി. ആയിരം മീറ്റർ കൂടി കഴിഞ്ഞ ചെക്ക് പോയിന്റ് എത്തി. ഇത് ഏകദേശം മലൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഒരു കിലോമീറ്റർ കൂടെ ഇനി ബാക്കി. ആ ചെക്ക് പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് ചുരം തുടങ്ങുന്ന ഭാഗത്താണ്. അങ്ങനെ മലയുടെ ഏറ്റവും മുകളിൽ എത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം അഞ്ഞൂറ് മീറ്ററും കൂടി ഉള്ളൂ ഇപ്പോൾ നമ്മൾ ഈ ചുരം കഴിയാൻ. അവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു മല നമ്മുടെ താഴത്തുനിന്ന് മുമ്പ് കാണിച്ച വീഡിയോസിലുണ്ട് ഈ ഒരു മല, മലയുടെ തായ്ഭാഗം. അപ്പോൾ ആ മലയുടെ തായ്ഭാഗത്ത് നിന്നാണ് ഈ മലൻ്റെ ഏറ്റവും മുകളിലേക്ക് നമ്മൾ കയറി വന്നത് കേട്ടോ. നമ്മുടെ വണ്ടി നിർത്താൻ ഇത്രയുമാണ് നമ്മൾ അബഹയിലേക്ക് മുഹൈലിൽ നിന്ന് വരുന്ന ചുരത്തിൻ്റെ, മുഹൈൽ ചുരത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോസിൽ കാണാം. Bye bye. ഇത്രയും ഉള്ളു കാഴ്ചകൾ. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചുരം ഇല്ല. അതോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി നിരന്ന റോഡുകളാണ്.